ഇതാണ് വിവിധ കുംഭസ്നാന സ്ഥലങ്ങളിൽ വിവിധ കുംഭസ്ഥാന സ്ഥലങ്ങൾ ഇതിങ്ങനെ ചുറ്റുമുണ്ട്, എല്ലാ ഭാഗത്തേക്കുമുണ്ട്. ഇവിടെയൊക്കെ ആരതികൾ അവിടെ തെളിഞ്ഞു കാണാം. ഉണ്ടോ ആളുകൾ ആരതി അർച്ചന ചെയ്ത് ഗംഗയ്ക്ക് ആരതി കൊടുത്ത് സ്നാനം ചെയ്യാണ് ചെയ്യുന്നത്. അവിടെ അതെ എല്ലാ ഭാഗത്തുണ്ട്. നല്ലൊരു തണുപ്പുണ്ട് അവിടെ. വെള്ളത്തിൽ കുളിച്ചപ്പോൾ ക്ഷീണം മുഴുവൻ പോയി. വളരെ നല്ല ഒരു അനുഭവമായിരുന്നു. ഇതിനാ പറയുന്ന പേര് ബീപ്പ ബ്രിഡ്ജാണ്. ഇത് ചെറിയ ചെറിയ വീപ്പകൾ കൊണ്ടുണ്ടാക്കിയിട്ടുള്ളതാണ് വീപ്പ ബ്രിഡ്ജ്. ഇതിനോരോ എണ്ണമുണ്ട്, 10-12 വീപ്പ ബ്രിഡ്ജുകളുണ്ട്. നേരെ അപ്പുറത്തേക്കുണ്ട്, നോക്കിക്കഴിഞ്ഞാൽ കാണാം. അപ്പോൾ അങ്ങനെ കുംഭമേള നമുക്ക് നല്ലൊരു അനുഭവമായിട്ട് മാറുന്നു. ഓക്കെ, ആയിരങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു, ആയിരങ്ങൾ കുളിച്ച് പോയിക്കൊണ്ടേയിരിക്കുന്നു. ഗംഗ വളരെയധികം എനർജിയായിട്ട് ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. Okay, thank you. ഇത്രയും വലിയ ശക്തമായിട്ടുള്ള ഒഴുക്കുള്ള ഗംഗയിൽ, ഇത്രയും വലിയ നദിയായിട്ടുള്ള ഗംഗയിൽ കോടികളല്ല ശതകോടികൾ വന്നാലും അതിലെ പാവനത്വവും നിർമ്മലതയും അങ്ങനെ തന്നെ നിലനിൽക്കുന്നതാണ് എന്റെ വിശ്വാസം. ഗംഗ ഒഴുകിക്കൊണ്ടേയിരിക്കും. ഓക്കെ, പ്രയാഗ്രാജിൽ നിന്ന് സുരേഷ് ബാബു, Suresh Yogi Foundation വേണ്ടി. നമസ്തേ.
ഈ വീഡിയോ ഞാൻ എടുക്കുന്നത് ഫുട്ബോൾ താരം വിനീതിന് വേണ്ടിയിട്ടാണ്. അദ്ദേഹം പറഞ്ഞു ഇവിടെ കുളിച്ചാൽ ചൊറി പടരും, അഴുക്കാണെന്ന്. ഈ കയറിനെ വരെ വിറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഗംഗാദേവി. ഇങ്ങനെയുള്ള ഗംഗാദേവിയിലെ എവിടെയാണ് അഴുക്ക് നിങ്ങൾ നോക്കിയേ. അല്ലെങ്കിൽ ഈ അഴുക്ക് ഇവിടെ തന്നെ നിലനിൽക്കുമോ? ഇത്രയും ശക്തമായിട്ട് ഒഴുകുന്ന ഒരു നദിയിൽ അഴുക്ക് കെട്ടിക്കിടക്കുമോ? ഈ നദി ഒഴുകിക്കൊണ്ടിരിക്കുകയല്ലേ? അപ്പോൾ വിനീത് കുറച്ചും കൂടി ശ്രദ്ധിച്ചിട്ട് സംസാരിക്കുന്നത് നന്നായിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം. സമയം 4 മണി. ഞാനിങ്ങനെ നമ്മുടെ ജൂനാഖാഡ അന്വേഷിച്ച് നടക്കുമായിരുന്നു കിടന്നുറങ്ങാൻ വേണ്ടിയിട്ടേ. നോക്കുമ്പോൾ ഇവിടെ നല്ല അന്നദാനമാണ്. നല്ല ചപ്പാത്തി, ചായ ഒക്കെ കൃത്യസമയത്ത് കിട്ടി. ഇതുണ്ട് പ്രസാദ സമയം രാവിലെ സുബഹ 5 മുതൽ 2 വരെ, രാത്രി 4 മുതൽ 9 വരെ. ഇത് എല്ലാ ദിവസവും കൊടുക്കുകയാണേ. ലക്ഷക്കണക്കിന് ആൾക്കാർക്കാണ് കൊടുക്കുന്നത്. നോക്കൂ, ഇത് നിർബാധം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ലോണം 4 2 ചപ്പാത്തിയും കിട്ടി. നമസ്തേ. ഇനി നമ്മുടെ അഖാഡ അന്വേഷിച്ചിട്ടുള്ള നടത്തമാണ്. ഓക്കെ, കാളികാ മഠമാണ് നമ്മുടെ തങ്ങാൻ ഉദ്ദേശിക്കുന്നത്. മലയാളികളുടെ ആദ്യത്തെ ഒരു സംരംഭമാണ് അത്. തപോവനം സ്വാമികളാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ആൾ. ഞാൻ കുംഭമേളയെപ്പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. അതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് കുറേ വീഡിയോസ് ഉള്ളതുകൊണ്ട് കുംഭമേള എന്താണെന്നോ എന്തിനു വേണ്ടിയിട്ടാണെന്നോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ നമുക്ക് മലയാളികൾക്ക് അഭിമാനിക്കാം. ജൂന അഖാഡ എന്ന് പറയുന്ന അഖാഡയുടെ തലവനായിട്ട് മൂന്നാമതായിട്ടാണ് ഒരു മലയാളി അഖാഡയുടെ അധ്യക്ഷനാവുന്നത്. മഹാമണ്ഡലേശ്വരൻ എന്നാണ് അതിന് പറയുക. അപ്പോൾ തപോവനം, കൊല്ലത്തുള്ള തപോവനം ആശ്രമത്തിലുള്ള സ്വാമിജി ആനന്ദവനമാണ്. അദ്ദേഹത്തിന് വളരെ ചെറിയ പ്രായമാണ്. അദ്ദേഹത്തിനെ പറ്റി പറയുമ്പോൾ അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റായിരുന്നു. SFIയുടെ തൃശ്ശൂർ ജില്ലാ ജോയിൻറ്റ് സെക്രട്ടറി ആയിരുന്നു. പിന്നെ മാതൃഭൂമിയിലെ 7 കൊല്ലം ജേർണലിസ്റ്റായിരുന്നു, എഡിറ്ററായിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹം ജൂന അഖാഡയായിട്ട് ബന്ധപ്പെടുകയും നമ്മുടെ നാഗസന്യാസിയായി മാറുകയും ചെയ്തത്. ശിഷ്യത്വം സ്വീകരിച്ചതും 2000 മുതലാണെന്ന് തോന്നുന്നു. അപ്പം അദ്ദേഹം ഈ കുംഭമേളയുടെ ഏറ്റവും പ്രധാനമായിട്ടുള്ള അഖാഡയായിട്ടുള്ള ജൂന അഖാഡയുടെ തലവനായിട്ട് മഹാമണ്ഡലേശ്വരായിട്ട് മാറിയിട്ടുണ്ട്. അപ്പം അദ്ദേഹത്തിൻ്റെ തപോവനവും അന്വേഷിച്ചുള്ള നടത്തത്തിലാണ് ഞാൻ. നോക്കാൻ നോക്ക്, ഏകദേശം ഒരു 10-15 കിലോമീറ്റർ ഇപ്പം ഞാൻ ട്രെയിൻ ഇറങ്ങിയ ശേഷം നടന്നു കഴിഞ്ഞു. ഇനിയൊന്ന് തലചായ്ക്കണം. എവിടെയാണ് ഭഗവാൻ ഒരു കിടക്കാനുള്ള ഇടം തരുന്നതെന്ന് അറിഞ്ഞൂടാ. നോക്കാം. ഓക്കെ, അരമണിക്കൂറായി നടത്തം തുടങ്ങിയിട്ട്, പക്ഷേ ഇതുവരെ നമ്മൾ അവിടെ എത്തിയിട്ടില്ല. കുറച്ചാളുകൾ തീയിടുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ നല്ല മഞ്ഞുണ്ട്, നല്ല തണുപ്പുണ്ട്. അപ്പോൾ കുറച്ച് തീ കാഞ്ഞ് നടത്തം വീണ്ടും തുടരുകയാണ്. ആകെ ആകെ എന്ന് പറയുന്നുണ്ട്. ഇവിടെ 200 ഏക്കറിലാണെന്ന് തോന്നുന്നു ഇത് വ്യാപിച്ച് കിടക്കുന്നത്. തെക്കേതാ വടക്കേതാ പടിഞ്ഞാറ് ഏതാ മനസ്സിലാവണില്ല. അവിടെ ഒരു ചന്ദ്രനെ കാണുന്നുണ്ട്, പാവം. ആ പുള്ളി അവിടെ നിൽക്കുന്നുണ്ട്. ഞാൻ ഇനി ആകെ പോയി നോക്കട്ടെ. വേറെ ഒരു കാര്യം പറഞ്ഞിരുന്നത്, ഗംഗയിൽ മുഴുവൻ മലം ആണ്, ആളുകൾ ഗംഗയിലാണ് മലവിസർജനം ചെയ്യുന്നതെന്നാണ്. നിങ്ങളിത് വ്യക്തമായിട്ട് കണ്ടാൽ മനസ്സിലാവും. ഓരോരോ ഏരിയയിലും ഈ കാണുന്നതൊക്കെ താൽക്കാലികമായിട്ട് നിർമ്മിച്ചിട്ടുള്ള ലാട്രിനും ബാത്റൂമും ഒക്കെയാണ്. അപ്പം ഇതുപോലെ ആയിരക്കണക്കിന് എണ്ണമുണ്ട്. ആ നീലയിൽ കാണുന്നത് ആ ബയോ എന്നുള്ള രീതിയിലുള്ളതാണ്. അപ്പം അതിൽ ലാട്രിൻ സൗകര്യങ്ങളുമുണ്ട്. ഇങ്ങനെ ആയിരക്കണക്കിന് എല്ലാ ഭാഗത്തുമുണ്ട്. അപ്പോൾ അവർ പറഞ്ഞിരുന്ന ഗംഗയിൽ മാലിന്യമാണെന്നാണ് പറഞ്ഞിരുന്നത്. നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഗംഗയുടെ ഒഴുക്ക്, പിന്നെ ഗംഗയുടെ വലിപ്പം, ഇതെല്ലാം ആലോചിക്കുമ്പം ഇങ്ങനെയുള്ള സൗകര്യങ്ങൾ ആലോചിക്കുമ്പോൾ ഇപ്പോൾ സാധാരണ ഒരാളും തന്നെ നമ്മൾ ചെയ്യുമോ? നമ്മൾ പോയിട്ട് നദിയിൽ അപ്പിടുവോ? ഇല്ലല്ലോ.
അപ്പം ഇതൊക്കെ വെറുതെ പറയുന്നതാവാം എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഓക്കെ, നല്ലൊരു പാട്ട് കേൾക്കുന്നുണ്ട്, അത് കേട്ട് നമുക്കിങ്ങനെ നടക്കാം. ഒരു ആശ്രമത്തിൽ നിന്നാണ്. സെക്ടർ 17ആണ്. ഇനി 16, 15, 14, 13, 12, ഒരു 5-8 കിലോമീറ്റർ ഇനിയും നടക്കേണ്ടി വരും. എന്നാലേ ഈ പാട്ട് കേട്ട് നടക്കാം. അടപ്പ് തെറിച്ചു, ഒരു രക്ഷയില്ല. അമ്മോ കാലുവേദന. അപ്പോൾ ഇവിടെ നിന്ന് ഇരുന്നതാ. ഒരു അഖാഡ തൊട്ട് മുന്നിലുണ്ട്, പക്ഷേ ഈ ഹിന്ദിക്കാരുടെ ഒരു സ്വഭാവം വെച്ചിട്ടേ നമ്മളായിട്ട് പൊരുത്തപ്പെടാനാവില്ല. അതുകൊണ്ട് MLA നമ്മുടെ പൂനെ കോലാപൂരുള്ളതാണ്, മഹാരാഷ്ട്ര ഏകമുഖി ദത്ത് അഖാഡ. അത് മുട്ടിയാൽ തുറക്കും, പക്ഷേ നമ്മളങ്ങോട്ട് പോകുന്നില്ല. നമ്മൾ വീണ്ടും യാത്ര തുടരും. കാലൊന്ന് ശരിയായാൽ ഞാൻ നടക്കാൻ തുടങ്ങും. ഇത് രുദ്ര പ്രയാഗ് ചികിത്സാലയ സെക്ടർ 17. അപ്പോൾ ഓരോ സെക്ടറിലും ഇതുപോലെ ചികിത്സാലയങ്ങൾ ഉണ്ടെന്നുള്ളതാണ്. ഹോസ്പിറ്റൽ സൗകര്യങ്ങൾ, അത് ആയുർവേദമായാലും അലോപ്പതി ആയാലും എല്ലാം ഇവിടെ ഉണ്ട്. അതുകൂടി ഒന്ന് കാണിക്കാമെന്ന് വെച്ചു. ഇവിടെ എമർജൻസി സർവീസിൻ്റെ പോലീസിൻ്റെ ഒരു കസേര ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഇവിടെ അങ്ങോട്ട് ഇരുന്നതാണ്. അപ്പോൾ സാറിനോട് ഞാൻ പറഞ്ഞു, സാറേ ഒരു 2 മിനിറ്റ് ഇരുന്നോട്ടെ എന്ന്. അപ്പോൾ സാറ് പറഞ്ഞാൽ 10 മിനിറ്റ് ഇരുന്നിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാനിവിടെ വലിയ അധികാരിയായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ വലിയ സെറ്റപ്പുള്ള എമർജൻസി സെൻറ്ററിലെ പോലീസുകാരനായിട്ടാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. ഓക്കെ, അധികം കളിക്കരുത്.
പിന്നെ അങ്ങേ ഭാഗത്ത് കണ്ടില്ലേ, അങ്ങേ ഭാഗത്ത് കാണുന്നത് ടോയ്ലറ്റാണ്. അവിടെയൊക്കെ കാണുന്ന ടോയ്ലറ്റുകൾ. ഓക്കെ, എന്നോട് കുറച്ച് പേര് സർ ഈ രണ്ടാം സെക്ടറിലേക്കുള്ള വഴി ഏതാന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ സാറ് തന്നെയാണല്ലോ, എന്നെ കണ്ടു കഴിഞ്ഞാലും ഒരു സാറ് പോലെ ഉണ്ടല്ലോ, കണ്ടോ, കാക്കിയാണ്. മുംബൈ പോലീസിനെ പോലെ തന്നെ ഉണ്ട് ഏകദേശം. എന്തെങ്കിലും ആവട്ടെ, ഞാനത് തിരുത്താൻ പോയില്ല. അപ്പം എനിക്കൊരു കഥ ഓർമ്മ വന്നത്, പണ്ട് മഹേശ്വരൻ്റെ ലിംഗാവതാര സമയത്ത് ഇതിൻ്റെ ഉത്ഭവം തേടി ബ്രഹ്മാവ് മുകളിലേക്കും വിഷ്ണു ഭഗവാൻ വരാഹരൂപം എടുത്ത് താഴേക്കും തുരന്ന് തുരന്ന് പോയി. അവസാനം ഇത് തുരന്നിട്ട് തുരന്നിട്ട് എവിടെ എത്താത്തതുകൊണ്ട് വിഷ്ണു ഭഗവാൻ തിരിച്ചു മടങ്ങി വന്നു. ബ്രഹ്മാവാണെങ്കിലും ഇങ്ങനെ പോയി പോയി ഏറ്റവും കാണാത്തതുകൊണ്ട് പക്ഷേ വഴിക്ക് വെച്ചിട്ട് ഒരു പൂവ്, കൈതപ്പൂവ് താഴേക്ക് വന്നു എന്ന് പറയുന്നത്. അപ്പോൾ അതിനോട് ചോദിച്ചു, നീ എവിടുന്നാ വരുന്നത്? ഞാനങ്ങ് ഭഗവാന്റെ ശിവലിംഗത്തിൻ്റെ മുകളിൽ നിന്നാണെന്നാണ് പറഞ്ഞത്. അത് എത്ര എടുക്കുന്നു? അത് എത്രയോ കൽപ്പങ്ങളെടുക്കുന്നു. അപ്പം എന്ത് ചെയ്തു? എന്നാ നീ ഒരു കാര്യം പറയണം, ഒരു കളവ് പറയണം എന്നൊരു കഥയുണ്ടല്ലോ. അങ്ങനെ ബ്രഹ്മാവ് അവിടുന്ന് തിരിച്ചു പോന്നു. അതുപോലെ ഇവിടുന്ന് ഞാനിപ്പം അവരോട് എന്താ പറയുക, എത്ര കിലോമീറ്റർ ഉണ്ട് എന്ന് എന്നോട് ചോദിച്ചേ. ഞാൻ പറഞ്ഞു, ഞാൻ ഒരു 4-5 കിലോമീറ്റർ ഉണ്ടാവും എന്ന് പറഞ്ഞു. പാവങ്ങൾ എന്തെങ്കിലും ആവട്ടെ. അപ്പം ഇതെവിടെയെങ്കിലും അവസാനിക്കുമോയെന്നറിയില്ല. ഓക്കെ, ഇപ്പോഴാണ് ഒരു കാര്യം പിടുത്തം കിട്ടിയത്. മോഹൻലാൽ തേന്മാവും കൊമ്പത്തിൽ പറയുന്ന പോലെ ലീലു ഇല്ലു എന്ന് പറയുന്നില്ലേ, ശ്രീഹള്ളി, അതുപോലെ ഇത് നോക്കിയേ, 15, ഇപ്പോൾ 15 എത്തിയിട്ടുള്ളൂ. 4 കിലോമീറ്റർ 4 കിലോമീറ്റർ എന്നാണ് ഈ പോലീസുകാർ പറയുന്നത്. അപ്പോൾ ഒരു സെക്ടറിന് 4 കിലോമീറ്റർ. അപ്പോൾ നമ്മൾ 17-ന്ന് തുടങ്ങിയതാ. 17 4 കിലോമീറ്റർ, 16 4 കിലോമീറ്റർ, ഇനി 15 4 കിലോമീറ്റർ, അങ്ങനെ പോവും. അപ്പോൾ ഇനിയും 4 4 8 4 12. എൻ്റെ അമ്മേ ഈശ്വര, വീഴുവാവോ.
ഇപ്പം നമ്മൾ കണ്ട പോലീസുകാർ കള്ളന്മാരാ. അവരെന്നോട് പറഞ്ഞു ഇനി 2 കിലോമീറ്റർ ഉള്ളൂ എന്ന്. പക്ഷെ എന്തായാലും കാലിന് വയ്യ. നമുക്ക് ഈ ആശ്രമത്തിൽ നിന്ന് കുറച്ച് ആളുകൾ തീ കായുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് തീ കാഞ്ഞിട്ട് ഒന്ന് പോവാം. ഓക്കെ. ഓം അഗ്നിമീളേ പുരോഹിതം യജ്ഞസ്യ ദേവർദിച്ചുജം. ഓം അഗ്നിമീളേ പുരോഹിതം യജ്ഞസ്യ ദേവർദ്യുജം ഹോതാരം രത്നധാതമം അഗ്നിഃ പൂർവേഭിർഷിഭിരീഢ്യോ നൂതനൈരുതഃ സ ഇദ്ദേവേഷു ഗച്ഛതി. അഗ്നേയം യജ്ഞമധ്വരം വിശ്വത പരിഭൂരസി സ ഇദ്ദേവേഷു ഗച്ഛതി. ഓം ശാന്തി ശാന്തി ശാന്തി. അഗ്നി ഭഗവാനില്ലെങ്കിൽ ഈ തണുപ്പിൽ നിന്ന് എങ്ങനെയാ രക്ഷപ്പെടുക? ഇദം നമ ഓം അഗ്നയേ സ്വാഹ.
भुवन एक पति होई, बुध द्रोह तिष्ठै नहीं सोई गुण सागर नागर नर जो, अल्प लोभ भल कहई न को। काम क्रोध मद लोभ सब नाथ नरक के पंथ, सब परिहरि रघुबीरहि भजहु भजहि जेहि संत। तात राम नहीं नर भूपाला, भुवनेश्वर कालहु कर काला। ब्रह्म अनामय अज भगवंता, व्यापक अजित अनादि अनंता। गौदिज धेनु देव हितकारी, कृपा सिंधु मानुष तनुधारी। जन रंजन भंजन।
എത്ര മണിക്ക് നടക്കാൻ തുടങ്ങിയതാ? 5:55. ഓ, ഇതുവരെ എത്തിയിട്ടില്ല. അതിന്റെ ഇടയിലൊരു ഓട്ടോയിൽ ഒരു പാലുകാരൻ കിട്ടിയപ്പോൾ ഒരു 2 കിലോമീറ്റർ അയാളുടെ ദയ കൊണ്ട് പൈസ ഒന്നും കൊടുക്കാതെ എത്തി. ഇനിയിപ്പോൾ ഒരു സെക്ടറും കൂടിയുണ്ട്, അതായത് 13 എന്ന് പറഞ്ഞ സെക്ടർ. അത് കഴിഞ്ഞാലാണ് നമ്മുടെ 12. അയ്യോ, അവിടെ ചെന്നാൽ ഞാൻ വീഴും. ആരോ പോലെ ഇതിപ്പോൾ 1100 പോലെ കഥ പറഞ്ഞ് കഥ പറഞ്ഞ് നേരം വെളുത്തു. എന്നിട്ടിപ്പോൾ ഉത്തരം കിട്ടിയില്ല. നടക്കന്നെ കേട്ടോ. സമയം 6 മണിയായി, 5:55. എന്തായാലും പ്രയാഗിന്റെ ഈ മണൽപ്പരപ്പ് നമുക്ക് കാണാം രാവിലെ. പ്രയാഗിന്റെ ആ വിശാലത, അതിന്റെ മനോഹാരിതയും നോക്കിയേ, അത് കാണാം. അത് കണ്ടുകൊണ്ട് നമുക്കിങ്ങനെ നടക്കാം രാവിലെ.